Hi, welcome back. കുറേ ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ കാണിക്കാൻ കരുതി വന്നതാണ്. രാവിലെ അപ്പാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാമല്ലോ. കൂടെ സോയാബീന്റെ കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ് അപ്പത്തേക്ക്. അതും കൂടി ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. രാവിലെ നമുക്ക് ഉള്ളി വഴറ്റി ടൈമൊന്നും കളയാനില്ലാത്തത് കൊണ്ട് നമുക്ക് കുഞ്ഞി കുക്കർ എപ്പോഴും അത്യാവശ്യമാണ്. കുട്ടികൾക്ക് സ്കൂളൊക്കെ ഉള്ളതുകൊണ്ട് അധികം ടൈമൊന്നും വേസ്റ്റാക്കാനില്ല. അതുകൊണ്ട് കുക്കറിലാണ് നമ്മൾ സോയാബീന്റെ കറി ഉണ്ടാക്കുന്നത്. ഉള്ളി, തക്കാളി, പച്ചമുളക് കുക്കറൊക്കെ ഇട്ടിട്ട് അതിലേക്കുള്ള പൊടികൾ കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ്, ചിക്കൻ മസാല, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, തുള്ളി ഇഞ്ചി പേസ്റ്റാക്കിയതും ഇട. കുറച്ച് വലിയ ജീരകത്തിന്റെ പൗഡർ ഇടണം കേട്ടോ, ഞാനത് കാണിക്കാൻ വിട്ടുപോയി. സോയാബീൻ, ചെറിയ സോയാബീനാണ് കിട്ടിയത്. അത് നന്നായി കഴുകി വെക്കാം. നമുക്ക് ആദ്യം ഈ കുക്കറിൽ ഈ ഉള്ളി, തക്കാളി ഇതൊക്കെ ഇട്ടാണ്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. കുറച്ച് വെള്ളവും, കുറേ വേണ്ട, ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് കുക്കർ മൂടി വെച്ച് നമുക്കൊരു വിസിൽ അടുപ്പിച്ചെടുക്കാം. അപ്പോഴത്തേന് നമ്മുടെ സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും. അതൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് സോയാബീൻ കൂടി ചേർത്ത് ഒന്നുകൂടി ഒരു വിസിലൊക്കെ മതി കേട്ടോ. ഒരു വിസിലോ രണ്ട് വിസിലൊക്കെ മതി. സോയാബീൻ ഇട്ടിട്ട് നമുക്കൊരു വിസിലും കൂടി അടിച്ചിട്ട് നമുക്ക് തുറന്ന് നോക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചെടുക്കണം കേട്ടോ. നമുക്ക് എത്ര കറിയാണോ ആവശ്യമുള്ളത് അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ അപ്പത്തേക്ക് സോയാബീന്റെ കറി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ ഇഷ്ടമായാലൊന്ന് ഷെയർ ചെയ്തെടുക്കണം കേട്ടോ. നമുക്ക് നമ്മുടെ സോയാബീന്റെ കറി ഒന്ന് തൂമിച്ചെടുക്കാം. ഉള്ളി ബ്രൗൺ കളറാവുന്നത് വരെ വഴറ്റിയിട്ട് മല്ലിച്ചപ്പ്, കറിവേപ്പില ഇത് കൂടി ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് ഇളക്കിയിട്ട് നമുക്ക് സോയാബീൻ കറി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ സോയാബീന്റെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കാം. കുട്ടികൾക്ക് സ്കൂളുണ്ട്, അവരെ ഒരുക്കി പറഞ്ഞേക്കാനുള്ള തിരക്കിലാണ്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.